ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൊണ്ട് മോഹൻലാലിന്റെ ചിത്രം നിർമ്മിച്ച് ഡാവിഞ്ചി സുരേഷ്. മോഹൻലാലിന്റെ അറുപത്തഞ്ചാം പിറന്നാൾ സമ്മാനമായാണ് അറുപത്തഞ്ച് ഇനം പ്ലാവുകളുള്ള തൃശൂരിലെ തോട്ടത്തിൽ ചക്ക ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അഞ്ചു മണിക്കൂർ സമയം ചെലവഴിച്ച് ഇരുപത് ചക്കയോളം ചിത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ചു.
തൃശൂർ വേലൂരിലെ കുറുമാൽക്കുന്ന് വർഗീസ് തരകന്റെ ആയൂർ ജാക്ക് ഫാമിലാണ് ഡാവിഞ്ചിയുടെ തൊണ്ണൂറ്റിയേഴാം മീഡിയമായ ചക്ക കൊണ്ടുള്ള ചിത്രം തയ്യാറാക്കിയത്. പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള പ്ലാവിലകളുടെ പശ്ചാത്തലത്തിൽ വിവിധ ഇനങ്ങളിലും നിറങ്ങളിലുമുള്ള ചക്കച്ചുള, ചക്കക്കുരു, ചക്കപ്പോള, ചക്കമടൽ തുടങ്ങി ചക്കയുടെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ലാലേട്ടന്റെ മുഖം തയ്യാറാക്കിയത്. എട്ടടി വലുപ്പത്തിൽ രണ്ടടി ഉയരത്തിൽ ഒരു തട്ടുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മോഹൻലാലിന്റെ മുഖം സ്കെച്ച് ചെയ്താണ് ചക്കച്ചുളകൾ നിരത്തിയത്. അഞ്ചു മണിക്കൂർ സമയം ചെലവഴിച്ച് ഏകദേശം ഇരുപത് ചക്കയോളം ചിത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ചു. യു എൻ അവാർഡ് നേടിയ കേരളത്തിലെ ആദ്യത്തെ പ്ലാവിൻ തോട്ടമായ ആയൂർ ജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറാമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയും ഡാവിഞ്ചി സുരേഷിന് സഹായികളായി. അപൂർവമായി മാത്രം കിട്ടുന്ന ചുവന്ന ചക്കയാണ് ഈ ചിത്രം ചെയ്യാനുള്ള പ്രചോദനമായതെന്ന് ഡാവിഞ്ചി പറഞ്ഞു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ അന്വേഷണത്തിലൊടുവിലാണ് ആയൂർ ജാക്ക് ഫാമിലെ വർഗീസ് തരകന്റെ സഹായത്തോടെ ചിത്രം പൂർത്തിയാക്കാൻ സാധിച്ചതെന്നും ഡാവിഞ്ചി കൂട്ടിച്ചേർത്തു. MEDIA TIME, Thrissur.